അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളെ ഉസ്താദുമാർ ജീവിച്ചിരിക്കുന്നവർക്ക് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഞാൻ ഇങ്ങോട്ട് വരുത്ത് കഴിഞ്ഞ് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ അടുക്കലേക്ക് പോയിട്ട് സമ്മതം ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്ക് കഴിഞ്ഞ് ശൈഖുനാ അടുക്കലേക്ക് പോയിട്ട് സമ്മതം ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉസ്താദ് ഭക്ഷണം കഴിക്കുകയായിരുന്നു.
ഉസ്താദ് ഭക്ഷണം കഴിക്കുകയായിരുന്നു, കൂടെ ഉസ്താദ് ഭക്ഷണം തന്നു.
കൂടെ ഇരുത്തി ഉസ്താദ് നല്ല ഭക്ഷണം തന്നു. കഴിക്കാൻ വേണ്ടി പറഞ്ഞു. നന്നായിട്ട് ഉസ്താദ് തന്നെ ധാരാളം ഭക്ഷണം ഇട്ടു തന്നു.
നന്നായി ധാരാളം ഭക്ഷണം ഇട്ടു തന്നു.
അല്ലാ അല്ലാഹ്, ഉസ്താദിന്റെ സ്നേഹം അവസാനം കൈപിടിച്ച് ചുംബിച്ച് ഉസ്താദിനോട് യാത്ര പറയുമ്പോൾ ഉസ്താദിന്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ ധാരാളമായി ഒഴുകുന്നുണ്ടായിരുന്നു.
അവസാനം കൈപിടിച്ച് ചുംബിച്ച് ഉസ്താദിനോട് യാത്ര പറയുമ്പോൾ ഉസ്താദിന്റെ കണ്ണിലൂടെ ഉണ്ടായിരുന്നു.
അത് കണ്ടപ്പോ അറിയാതെ കണ്ണിലൂടെ കണ്ണുനീര് വന്നുപോയി.
അറിയാതെ വന്നുപോയി.
റബ്ബേ, ശൈഖുനാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ.
ആരോഗ്യം
ഞങ്ങളെ പൊന്നാര പ്രിയപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ തണൽ ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ റഹ്മാനെ, നീ നീട്ടിത്തരണേ അല്ലാ. എത്ര നല്ല അനുഗ്രഹമുള്ള നേതാവിനെയാണ് ഞങ്ങൾക്ക് നീ തന്നത് യാ അല്ലാ.
തന്നത്.
ഒരുപാട് കാലം ആ നേതാവിന്റെ തണലിൽ നല്ല അദബോടെ, ഈമാനോടെ, തഖ്വയോടെ, നല്ല നല്ല ഉസ്താദിന്റെ പൊരുത്തമുള്ള ശിഷ്യനായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ.
തണലിൽ യോടെ നല്ല നല്ല ഉസ്താദിന്റെ ജീവിക്കാൻ തൗഫീഖ് റഹ്മാനേ.
അള്ളാഹുവേ, ഉസ്താദിന്റെ കയ്യിൽ ഇനിയും ഒരുപാട് കാലം മദനീയം കുടുംബം തരുന്ന സ്വർണങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഒരുപാട് കാലം മദനീയം കുടുംബം തരുന്ന സ്വർണ്ണങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ നൽകണേ അല്ലാഹ്.
അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണത്തിന് വേണ്ടി ഉസ്താദിന്റെ കയ്യിൽ ഈ സാധുവായി ഞാൻ എത്ര തവണയാണ് സ്വർണങ്ങൾ കൊണ്ടുപോയി കൊടുത്തത്.
ഉസ്താദിന്റെ കയ്യിൽ സാധുവായി ഞാൻ തവണയാണ് സ്വർണ്ണങ്ങൾ കൊണ്ടുപോയി കൊടുത്തത്.
അപ്പോഴെല്ലാം ഉസ്താദിന്റെ ഖൽബ് എന്തൊരു സന്തോഷമാണ്.
എല്ലാം ഖൽബ് എന്തൊരു സന്തോഷമാണ്.
ഉസ്താദ് പുഞ്ചിരിക്കുകയാണ്.
ഉസ്താദ്
ഉസ്താദ് അഭിമാനത്തോടെ ആ സന്തോഷം ഉസ്താദിന്റെ മുഖത്ത് നമ്മൾ കാണുകയാണ്.
അഭിമാനത്തോടെ ആ സന്തോഷം ഉസ്താദിന്റെ മുഖത്ത് കാണുകയാണ്.
ഒരുപാട് തവണ തൗഫീഖ് നൽകണേ അല്ലാ.
ഒരുപാട് നൽകണേ അല്ലാഹ്.
ഉസ്താദ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഇനി ആരുടെ കയ്യിലാണ് ഞാൻ ആ സ്വർണം കൊണ്ടുപോയി കൊടുക്കുക എന്നതായിരുന്നു.
ഉസ്താദ് ഇല്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഇനി ആരുടെ ഞാൻ ആ സ്വർണം കൊണ്ടുപോയി എന്നതായിരുന്നു.
അള്ളാഹുവേ, ഉസ്താദിന്റെ തണൽ ഒരുപാട് കാലം നീ ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലാ.
അല്ലാഹുവേ, ഉസ്താദിന്റെ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്.
ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾ ഉസ്താദ് ഞങ്ങൾക്കെല്ലാം തന്നു, ഇവിടെ വരെ എത്തിച്ചു തന്നത് ഉസ്താദാണ്.
ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് എല്ലാം ഇവിടെ വരെ ഉസ്താദാണ്.
എല്ലാ ഇസ്സത്തിന്റെയും അന്തസ്സിന്റെയും കാരണം ചെറിയ പ്രായം മുതൽ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഉപദേശിച്ചു തന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ശൈഖുനാ തങ്ങൾ ഉസ്താദ്.
എല്ലാ കാരണം പ്രായം മുതൽ എല്ലാം ഉപദേശിച്ചു തന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ്.
അള്ളാഹുവേ, ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ഉസ്താദിന്റെ ഭാര്യ, ഉസ്താദിന്റെ മക്കൾ, ഉസ്താദിന്റെ പുതിയാപ്പിളമാർ, ഉസ്താദിന്റെ പേരക്കുട്ടികൾ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ.
ഉസ്താദിന്റെ ഭാര്യ, ഉസ്താദിന്റെ മക്കൾ, ഉസ്താദിന്റെ മാപ്പിളമാർ, ഉസ്താദിന്റെ പേരക്കുട്ടികൾ എല്ലാവർക്കും ഖൈറും ബറക്കത്തും.